സിജോവിനെ ഇപ്പോൾ ലൈവിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ പോവുകയാണ്. അങ്ങനെ മെഡിക്കൽ റൂമിലേക്ക് പോയിട്ടുണ്ട്. വൈകുന്നേരം തൊട്ടിട്ട് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല, വാ തുറക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു കുപ്പി വെള്ളം മാത്രമാണ് നമ്മുടെ സിജോ കുടിച്ചിട്ടുള്ളത്. അർജുൻ സിജോയ്ക്ക് നാരങ്ങ ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുത്തു, പക്ഷേ അതൊന്നും അങ്ങനെ കുടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ശ്രീതു പെയിൻ കില്ലേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം കഴിക്കാൻ പറഞ്ഞിട്ട്, എന്നിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സിജോ ഇനി എന്താണെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഇനി ബിഗ് ബോസ് വീട്ടിലെ സത്യങ്ങളെല്ലാം അറിഞ്ഞ് പൂർവാധികം ശക്തിയോടെ തിരിച്ച് നമ്മുടെ ബിഗ് ബോസ് വീട്ടിലേക്ക് സിജോ എത്തുക തന്നെ ചെയ്യും. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരും. കാരണം ഇവിടെ നമ്മൾ പിന്നിൽ നിന്ന് കുത്തുന്ന പലരുമുണ്ട്. അവരെ പുറത്തേക്ക് കൊണ്ടുവരുന്ന, അവരെ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കാനും ഞാൻ വരുമെന്നാണ് സിജോ ശ്രീതുവിനോടും ശരണ്യനോടൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും പൂർവാധികം ശക്തിയോടെ തന്നെയായിരിക്കും സിജോ തിരിച്ചു വരിക. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം സിജോവിന് തിരിച്ചു വരവിനെ.